എറണാകുളം അമ്പലമുകൾ അയ്യൻകുഴി നിവാസികളെ വീണ്ടും ശ്വാസം മുട്ടിച്ച BPCL HOC പമ്പുകളിൽ നിന്നുള്ള രാസമാലിന്യം. പ്ലാന്റുകൾക്ക് നടുവിലായി പുകവായു ശ്വസിച്ചു കഴിയുന്ന 40-ലധികം കുടുംബങ്ങൾ പുനരധിവാസത്തിനായി മുറവിളി ഉയർത്തുമ്പോഴാണ് വീണ്ടും കാറ്റലിസ്റ്റ് മാലിന്യം പ്രദേശത്താകെ ബാധിച്ചിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനയിൽ റെഡ് കാറ്റഗറിയിൽ പെട്ടതെന്ന് കണ്ടെത്തിയ പ്രദേശത്താണ് 50ഓളം കുടുംബങ്ങളുടെ ദുരിത ജീവിതം.
എറണാകുളം അയ്യൻകുഴിയിൽ വർഷങ്ങളായി HOC BPCL പ്ലാന്റുകൾക്ക് നടുവിലായി കഴിയുന്ന കുടുംബങ്ങളെ അവരുടെ ഭൂമി ഏറ്റെടുത്ത് പുനരധിവസിപ്പിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഏറെ നാളായി സമരത്തിലാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനയിൽ റെഡ് കാറ്റഗറിയിൽപ്പെട്ടതാണെന്ന് കണ്ടെത്തിയ പ്രദേശത്താണ് 50ഓളം കുടുംബങ്ങൾ കഴിയുന്നത്. ഭൂമി ഏറ്റെടുത്ത് ഇവിടെയുള്ള കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന ഹൈക്കോടതി വിധി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് പ്രദേശവാസികൾ സമരം ആരംഭിച്ചത്. ഇന്നലെ ഉച്ച മുതൽ പ്രദേശത്താകെ ഫാക്ടറിയിൽ നിന്നും കാറ്റലിസ്റ്റ് മാലിന്യം വ്യാപിച്ചിരിക്കുന്നു. ഇത് പ്രദേശവാസികളിൽ വലിയ ആരോഗ്യ പ്രശ്നമാണ് ഉയർത്തുന്നത്.
12 മണി വരുമ്പോൾ ഞാൻ അമ്പലോട് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി ഓടിച്ചു വരുമ്പോൾ കണ്ണിലേക്ക് ഈ പൊടി ഇങ്ങനെ വീഴാണ്. അപ്പോൾ വീണ് കണ്ടാണ് നമുക്ക് സംശയം തോന്നിയിട്ടാണ് നമ്മൾ ഇതെന്താ തിരക്കിയപ്പോഴാണ് അവിടെ ഇരിക്കുന്ന എല്ലാ സ്കൂട്ടറിന്റെയും എല്ലാ വണ്ടികളിലും എല്ലാത്തിന്റെയും മുകളിൽ പൊടി ഇരിക്കുക. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഏരിയയിൽ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെയുള്ള വാട്ടർ ടാങ്കിന്റെ മുകളിലും ടർപ്പായുടെ മുകളിലും വിറക് വെച്ചതിന്റെ മുകളിലും എല്ലായിടത്തും പൊടി എടുക്കുകയാണ്. ഇതെല്ലായിടത്തും വ്യാപകമായിട്ട് വീണുണ്ട് ഈ പൊടി. എല്ലാ കിണറുകളും വീണുണ്ട് ഈ പൊടി. ഈ പ്രദേശം മനുഷ്യർ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഗവൺമെന്റ് തന്നെ കണ്ടെത്തി റിപ്പോർട്ട് കോടതി കൊടുത്തിരിക്കുന്ന ഒരു നടപടി ഈ കമ്പനിയും അധികാരികളും എടുത്തിട്ടില്ല. ഇതിനുടൻ തന്നെ നടപടിയെടുക്കണം. എടുത്തില്ലെങ്കിൽ, അധികാരികൾ വന്നില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഇതിനകത്തുണ്ടാവും.
അടിക്കടി പുകവായു അന്തരീക്ഷത്തിൽ പടരുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നമാണ് പ്രദേശവാസികൾ ഉണ്ടാക്കുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ള അമ്പലമുകൾ അയ്യൻകുഴി പ്രദേശത്തെ താമസക്കാർ അനുഭവിക്കുന്ന ശാരീരിക ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വർണ്ണനാതീതമാണ്.
അമ്പലമുകളിലെ അയ്യൻകുഴിയിലെ 45 കുടുംബങ്ങൾ വർഷങ്ങളായിട്ട് അവരുടെ ജീവിക്കാൻ വേണ്ടിയുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് നടത്തുന്നത്. സ്റ്റേറ്റ് ഗവൺമെന്റ് ഭരണഘടനാ ലംഘനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമോന്നത കോടതി വരെ ആ 45 കുടുംബങ്ങളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ മന്ത്രി പോലും അവരുടെ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല.
പ്രദേശത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കമ്പനികളോ സർക്കാരോ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.